Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും ജാംദാനി വീവിങ്സ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനായിട്ട് വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും എൻക്വയറി ഉള്ളൊരു കളക്ഷനാണ്. ഇത്തവണ നമ്മൾ അടിപൊളി ഒരു ഓഫർ പ്രൈസിനാണ് കൊണ്ടുവന്നേക്കുന്നത്. 6 കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബേസ് കളർ എല്ലാം സെയിം തന്നെയായിരിക്കും. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് ബേസ് കളർ എല്ലാം ഒരു ബേജ് കളർ ടോൺ ആയിരിക്കും. പിന്നെ അതിന്റെ യോക്കിലും വരുന്ന ഡിസൈനിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. ഇതൊരു ബ്ലൂ ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരിക. ബ്ലൂവും ഗോൾഡനും മിക്സ് ആയിട്ട് വരുന്ന ത്രെഡ് വർക്കാണ്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു ബൂട്ടാസ് ആയിട്ട് ആ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദാമൻ ഏരിയയിലും സെയിം തന്നെ നല്ല രസമായിട്ട് ആ ത്രെഡും കൊണ്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ വരും. നല്ല രസമാണ്. ബാക്ക് പോർഷനിലും ഡിസൈൻ വരും. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഡിസൈൻ. നല്ല ഭംഗിയാണേ. ഇതാ ഇങ്ങനെയാ വരിക. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ ഇത്. ഇതുണ്ടോ, ബാക്ക് പോർഷനിലും സെയിം തന്നെ ജാംദാനി വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് ഇതാ ഇത്രയും മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് സ്ലീവിന് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് 3/4 ഒക്കെ സ്ലീവ് സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ടോപ്പിനാണെങ്കിലും നല്ല വണ്ണത്തിലും ലെങ്തിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിൽ ബ്ലാക്ക് ത്രെഡും കൊണ്ടുള്ള വർക്കാട്ടോ വരുന്നത്. പിന്നെ ഗോൾഡനും അത് രണ്ടും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ദാമൻ ഏരിയയിലും സെയിം തന്നെ വരുന്നുണ്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ള് ഫ്ലവേഴ്സ് ആയിട്ട് വരുന്നുണ്ട്. ബാക്ക് പോർഷനിലെ ദാമൻ ഏരിയയിലും പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് വരുന്നുണ്ട്. ദുപ്പട്ട കാണാൻ ഭയങ്കര രസമാണ്. ഇത് ഫുള്ള് ആ ഒരു ജാംദാനി വീവിങ്സ് ആണ് വരുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. 2.5 മീറ്ററും വരുന്നുണ്ട്. പിന്നെ കണ്ടോ, ദുപ്പട്ടയുടെ എൻഡിൽ നല്ല രസമായിട്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഇതാട്ടോ, വയലറ്റ് കളറാണ് വരിക. ത്രെഡിന്റെ വർക്ക്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബേസ് കളറും സെയിം തന്നെയാണ്. ബോട്ടം ആണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. വാഷ് ചെയ്ത് യൂസ് ചെയ്യണമെന്നും കുഴപ്പമൊന്നുമില്ല. ജാംദാനി ഫാബ്രിക് ഡെയിലി യൂസ് ചെയ്യാം. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. ഫുള്ള് ആ വയലറ്റ് ത്രെഡും കൊണ്ടുള്ള വർക്കും ഗോൾഡൻ ത്രെഡും കൊണ്ടുള്ള വർക്കും വന്നിട്ട് രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും ഒക്കെ വന്നിട്ട് ലോവർ എൻഡിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ വർക്കിൽ മാത്രമാണ് ഗ്രീൻ കളർ ടോൺ വരുന്നുള്ളൂ. അത് ലോവർ എൻഡിലും സെയിം തന്നെ വരിക. ബോഡി പാർട്ട് ഫുള്ളും ആ സെയിം ബൂട്ടാസ് വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ കാണാനായിട്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 949 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour tone ഇതാട്ടോ, നല്ല രസമാണ്. ഇത് മെറൂൺ കളർ ഷെയ്ഡാണ് വരിക. യോക്കിൽ നല്ല ഭംഗിയായിട്ട് മെറൂൺ ത്രെഡും കൊണ്ടുള്ള വീവിങ്സ് വരുന്നുണ്ട്. ദാമൻ ഏരിയയിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ടാണ് വീവിങ്സ് വരിക. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഒരു മെറൂൺ ത്രെഡും കൊണ്ടുള്ള വീവിങ്സ് വരുന്നുണ്ട്. ഇതിന്റെ പല ഡിസൈൻ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും കണ്ടോ, അതാ ഫുള്ളായിട്ട് ഇങ്ങനെ ജാംദാനി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമാണ് മെറൂൺ ത്രെഡും കൂടെ വരുമ്പോൾ കാണാനായിട്ട്. 949 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.